എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാരമൽ ബനാന മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ മതി. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ചൈന ഗ്രാസ് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അതുകൊണ്ട് കുറച്ച് ടൈം ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് വാനില എസൻസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ചൂടോടെ തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടോടെ തന്നെ ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ സെറ്റാകും. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യണ സമയത്ത് ഇത് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ വീട്ടിൽ പഴമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ കാരമല്ല് ചെയ്തെടുത്താൽ പുഡിങ്ങിനല്ലാതെ തന്നെ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ പഴമൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമാവും. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ മുഴുവനും വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നേരത്തെ മാറ്റി വെച്ച പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് പുഡിങ് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂണ് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇളകി പോരൊന്നുമില്ല, ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്പൂൺ വെച്ച് ചെയ്യണ സമയത്ത് പതുക്കെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കാരമലൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര എടുത്താൽ മതി. അപ്പോൾ ഇത് മുഴുവനും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴത്തിലേക്ക് ആ കാരമലിൻ്റെ ടേസ്റ്റും കൂടി വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.